ആഗോള വ്യാപകമായി കോടിക്കണക്കിന് ജനങ്ങളെ ക്രിസ്തുവിന്റെ സുവിശേഷത്തിലേക്ക് ആകർഷിച്ച ലോകപ്രശസ്ത സുവിശേഷ പ്രഘോഷകൻ ബില്ലി ഗ്രഹാം ലോകത്തോട് അന്ത്യയാത്ര പറഞ്ഞിട്ട് 3 വർഷം പൂർത്തിയായി. 20-ാം നൂറ്റാണ്ടിൽ ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രസംഗവേദികൾ അലങ്കരിച്ച ശ്രേഷ്ഠ വ്യക്തിത്വം കൂടിയായിരുന്നു അദ്ദേഹം.
Jesus Christ identifies with you, and he looks at you tonight and he loves you. You start out with a little bit of faith. It may be a shaky, wobbly faith. But if it's in the Lord Jesus Christ, you don't have to have faith enough to hold on to him. He'll hold you. He gives you a joy and a peace and a security and an assurance and a happiness and a sense of belonging and fulfillment.
1918 north കരോലിനയിലെ ഒരു ഡയറി കർഷകന്റെ മകനായി ജനിച്ച വില്യം ഫ്രാങ്ക്ലിൻ ഗ്രഹാം 16-ാം വയസ്സിലാണ് ക്രിസ്തുവിനായി തന്റെ ജീവിതം സമർപ്പിച്ചത്. ലഹരിമരുന്നുകളും ലോകസുഖങ്ങളും ജീവിതത്തിന്റെ ഭാഗമായിരുന്ന ബില്ലി സുവിശേഷ സന്ദേശങ്ങൾ ഉളവാക്കിയ മനപരിവർത്തനത്തിലൂടെ സുവിശേഷ പ്രഘോഷണം എന്ന മഹാദൗത്യത്തിനായി തീവ്രമായി അഭിലഷിച്ചൊരുങ്ങി. പക്ഷികളോടും ഇഴജന്തുക്കളോടും മതിലിനോടും സുവിശേഷം പ്രഘോഷിച്ച് പരിശീലിച്ച അദ്ദേഹം ഫ്ലോറിഡ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബൈബിൾ പഠനവും ആരംഭിച്ചു. വിവിധ സമ്മേളനങ്ങളിലും വേദികളിലും നടത്തിയ സുവിശേഷ പ്രഘോഷണ ഉദ്യമങ്ങളിൽ ശക്തമായ പരിശുദ്ധാത്മ പ്രവർത്തനങ്ങൾ വെളിപ്പെട്ടതോടെ ആയിരക്കണക്കിനു പേർ അദ്ദേഹത്തിന്റെ ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ ആരംഭിച്ചു. 1947 മിഷിഗണിലെ ഗ്രാൻഡ് റാപ്പിഡ്സിൽ നടന്ന ആദ്യ ബില്ലി ഗ്രഹാം ക്രൂസേഡിൽ 6000 പേരിലധികം പങ്കെടുത്തു. തുടർന്നങ്ങോട്ട് അവിശ്രാന്തമുള്ള സുവിശേഷ പ്രഘോഷണ യത്നങ്ങളുമായി 6 ഭൂഖണ്ഡങ്ങളിലെ 185 രാജ്യങ്ങളിലായി അദ്ദേഹം നടത്തിയ 400-ലധികം ക്രൂസേഡുകളിൽ 215 ദശലക്ഷം ജനങ്ങൾ ജീവിക്കുന്ന കർത്താവിന്റെ സുവിശേഷം ശ്രവിച്ചു. ദീർഘദൂര യാത്രകൾ നടത്തിയും മാധ്യമ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയും അദ്ദേഹത്തിലൂടെ സുവിശേഷ സത്യങ്ങൾ കേട്ടതായി രേഖപ്പെടുത്തിയിട്ടുള്ള 2.2 ബില്യൺ ജനങ്ങൾ റെക്കോർഡുകൾ ഭേദിച്ച സുവിശേഷ പ്രവർത്തന നിരക്കുകളായി ചരിത്രം കുറിച്ചു. ഹാരി ട്രൂമാൻ മുതൽ ബറാക് ഒബാമ വരെയുള്ള അമേരിക്കൻ പ്രസിഡന്റുമാരുമായി വ്യക്തിപരമായ ചർച്ചകൾ നടത്തിയ അദ്ദേഹം Eisenhower, Lyndon Johnson, Richard Nixon എന്നീ പ്രസിഡന്റുമാരുടെ അടുത്ത സുഹൃത്തും ആത്മീയ ഉപദേശകനുമായി അന്താരാഷ്ട്ര ശ്രദ്ധ നേടുകയും ചെയ്തു.
ഏറ്റവും ലളിതവും ആവേശകരവും പ്രചോദനകരവുമായ ശൈലിയിൽ ബൈബിൾ സന്ദേശങ്ങൾ ജനകോടികൾക്ക് സമീപസ്ഥമാക്കിയ അദ്ദേഹം സ്വർഗം എന്ന മനുഷ്യന്റെ ആത്യന്തിക ലക്ഷ്യത്തെപ്പറ്റിയും ലോകജീവിതത്തിന്റെ നൈമിഷികതയെപ്പറ്റിയും ഏറ്റവും തീവ്രതയോടെ പ്രസംഗിക്കുകയും കൂട്ടമാനസാന്തരങ്ങൾ സംഭവിക്കുകയും ചെയ്തു.
And it brings a great joy and a great peace to me because I know where I've come from. I know why I'm here. I know where I'm going. And I don't have any doubts about it. Wherever you are, whoever you are, rich, poor, black, white, whatever your color, race, or creed, you can say yes to Jesus Christ.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുൾപ്പെടെ വിവിധ ക്രൈസ്തവ സഭാ നേതാക്കളുമായും രാഷ്ട്രീയ അധികാരികളുമായും അദ്ദേഹം ദൈവരാജ്യ വിസ്തൃതി ലക്ഷ്യമാക്കി കൂടിക്കാഴ്ചകൾ നടത്തി. മാധ്യമങ്ങളിലൂടെ സുവിശേഷ പ്രഘോഷണത്തിനുള്ള നിരവധി വാതിലുകൾ തുറന്ന അദ്ദേഹത്തിന്റെ ക്രൂസേഡുകളിൽ മാത്രം 32 ലക്ഷം പേർ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചതായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 1983-ൽ പ്രസിഡന്റ് റൊണാൾഡ് റീഗനിൽ നിന്ന് അമേരിക്കയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഫ്രീഡം അവാർഡും മറ്റു നിരവധി പുരസ്കാരങ്ങളും സ്വന്തമാക്കിയ അദ്ദേഹം തന്റെ കാലശേഷവും സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് മങ്ങലേൽക്കാത്ത വിധം ബില്ലി ഗ്രഹാം ഇവാഞ്ചലിസ്റ്റിക് അസോസിയേഷന് രൂപം നൽകി. എന്റെ ഭവനം സ്വർഗമാണെന്നും ലോക തീർത്ഥാടനത്തിന് വിരാമം കുറിക്കുന്ന തന്റെ മരണത്തിനായി പ്രത്യാശയോടെ ഉറ്റുനോക്കുകയാണെന്നും പ്രസ്താവിച്ച അദ്ദേഹം 2018 ഫെബ്രുവരി 21-ന് 99-ാം വയസ്സിൽ തന്റെ നിത്യഭവനത്തിലേക്ക് പറന്നുയർന്നു. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത അന്നത്തെ പ്രസിഡന്റ് ട്രംപ് ക്രിസ്തുവിന്റെ അംബാസഡർ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. സുവിശേഷത്തിന്റെ വിളിയോട് വിധേയത്വം പുലർത്തിയ ആ ധന്യ മിഷണറിയുടെ പ്രേഷിത ചൈതന്യം ഇന്നും അദ്ദേഹത്തിന്റെ പിൻഗാമികളിലൂടെ ലോകവ്യാപകമായി തുടർന്നുകൊണ്ടിരിക്കുന്നു.
I'm looking forward to going to heaven. That's going to be a great occasion. And I'm looking forward to seeing Christ face to face and seeing old friends again and living the life that the Bible describes so beautifully.
God loves you.
Church desk, Shekinah news.